നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. എല്ലാവർക്കും 3000 രൂപ പെൻഷൻ കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ വാർദ്ധക്യകാലം സുരക്ഷിതമാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഒരു വമ്പൻ പദ്ധതിയാണ് ശ്രം യോഗി മൺധൻ യോജന. കോടിക്കണക്കിനായിട്ടുള്ള ആളുകൾ ഇപ്പോൾ തന്നെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞു. രാജ്യത്ത് 42 കോടിയോളം ആളുകൾ അസംഘടിത മേഖലയിലാണ് തൊഴിലെടുക്കുന്നത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ. ഈ ഒരു പദ്ധതിയുടെ ഭാഗമാവുന്നവർക്ക് 60 വയസ്സിന് ശേഷം 3000 രൂപയാണ് പെൻഷനായി ലഭിക്കുക. 15,000 രൂപയിൽ താഴെ മാസ വരുമാനമുള്ളവരായിരിക്കണം അപേക്ഷ സമർപ്പിക്കാൻ. കൂടാതെ 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അംഗമാകാൻ സാധിക്കും. EFPO, NPS അല്ലെങ്കിൽ ESIC എന്നിവയിൽ അംഗമായിട്ടുള്ളവർക്കും ഇൻകം ടാക്സ് അടയ്ക്കുന്നവർക്കും പദ്ധതിയുടെ ഭാഗമാവാൻ സാധിക്കില്ല. Aadhaar card, savings bank account അല്ലെങ്കിൽ ജൻധൻ അക്കൗണ്ട് ആയാലും മതി. IFSC കോഡും നൽകി അക്ഷയ അല്ലെങ്കിൽ CSC സെന്ററുകൾ വഴി അപേക്ഷിക്കാവുന്നതാണ്. 55 രൂപ മുതൽ 200 രൂപ വരെയാണ് പ്രായമനുസരിച്ച് പ്രതിമാസം നിക്ഷേപിക്കേണ്ട തുക. നിങ്ങൾ അടയ്ക്കുന്ന തുകയ്ക്ക് ആനുപാതികമായി കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിലേക്ക് തുക നിക്ഷേപിക്കും. ഗുണഭോക്താവ് മരണപ്പെടുകയാണെങ്കിൽ പങ്കാളിക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കും. ഇടയ്ക്ക് വെച്ച് ഈ ഒരു തുക അടയ്ക്കാൻ സാധിച്ചില്ല എങ്കിൽ 60 വയസ്സിന് മുൻപ് പിന്മാറുകയാണെങ്കിൽ നമ്മൾ നിക്ഷേപിച്ച തുകയും അതിന്റെ ഇൻട്രസ്റ്റും നമുക്ക് ലഭിക്കുന്നതാണ്. 10 വർഷവും നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അടച്ച തുകയും കേന്ദ്ര സർക്കാർ അടച്ച തുകയും ഇൻട്രസ്റ്റും ലഭിക്കും. ഇരട്ടിയിലധികം ലഭിക്കുമെന്ന് ഓർക്കണം. 60 വയസ്സ് വരെ അടച്ചാൽ 3000 രൂപ ഓരോ മാസവും പെൻഷനായും ലഭിക്കും. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, വീട്ടുജോലിക്കാർ, വീട്ടുപകരണങ്ങൾ നടന്ന് വിൽപ്പന നടത്തുന്നവർ, കർഷക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, കൈത്തറി തൊഴിലാളികൾ, അതുപോലെ തന്നെ ഓഡിയോ വീഡിയോ ജീവനക്കാർ, മറ്റ് അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ എന്നിവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഭവന സമുന്നതി എന്ന ഈ ഒരു പദ്ധതി മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് നടപ്പിലാക്കി വരുന്നത്. ഒരു വീടിന് 2 ലക്ഷം രൂപയാണ് മെയിൻ്റനൻസിനായി ലഭിക്കുക. കരമടച്ച രസീത്, സ്ഥലത്തിന്റെ കരമടച്ച രസീത്, അതുപോലെ തന്നെ മറ്റു അനുബന്ധ രേഖകളും ഇതോടൊപ്പം ഗുണഭോക്താവിന്റെ വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് തുടങ്ങിയവയും സമർപ്പിക്കണം. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷിക്കുവാൻ സാധിക്കുക. 4 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. നേരിട്ടും തപാൽ വഴിയും നിങ്ങൾക്ക് അപേക്ഷകൾ നൽകാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.